ഇന്ത്യയും ചൈനയും തമ്മിൽ ഇപ്പോൾ വ്യാപാരം അത്യാവശ്യം നല്ല കുഴപ്പമില്ലാതൊക്കെ നടക്കുന്നുണ്ട്. ഇതിൽ ഈ ട്രേഡ് നടക്കുന്നത് നേപ്പാളിൻ്റെ കൈവശമുള്ള ഒരു മേഖലയിലൂടെ കടന്നു പോകുന്നു എന്നാണ് ഒരു ആരോപണം നേപ്പാൾ തന്നെയാണ് ഉന്നയിക്കുന്നത്. നമുക്കെതിരെ എന്തെങ്കിലും പണിയാണോ?
അതായത് ഇന്ത്യയുടെയും നേപ്പാളിൻ്റെയും അതിർത്തിയിൽ ലിപുലേഖ് എന്ന് പറഞ്ഞൊരു ചുരമുണ്ട്, ലിപുലേഖ് പാസ് എന്ന് പറയുന്നത്.
ഉം, ഉം,
ആ ചുരത്തിൻ്റെ തെക്കു ഭാഗം കാലാപാനി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ലിപുലേഖ ചുരവും അതിൻ്റെ തെക്ക് ഭാഗത്തുള്ള കാലാപാനി അതൊരു ശരിക്കും ഒരു ഗ്രാമമാണത്.
ഉം,
ആ ഭാഗം ഞങ്ങളുടേതാണ് എന്ന് നേപ്പാൾ പറയുന്നു. അതുകൊണ്ട് നമ്മൾ ചൈനയുമായിട്ട് കച്ചവടം ചെയ്യുന്നത്, ആ നമ്മുടെ ചരക്കൊക്കെ പോകുന്നത് ഈ ലിപുലേഖ് ചുരം വഴിയിട്ടാണ്, വഴിയാണ് ചൈനയിലേക്ക് പോകുന്നത്.
ഉം,
അപ്പോൾ നമ്മൾ കച്ചവടം ഇപ്പോൾ പുനര പുനരാരംഭിക്കുന്നു. വിദേശകാര്യ മന്ത്രി ചൈനീസ് വാങ് ഹുയി ഇവിടെ വന്നു, ചർച്ചയൊക്കെ നടത്തി.
ഉം,
നമ്മൾ ആ ഗാൽവാൻ സംഘർഷമൊക്കെ ഉണ്ടായിരുന്നല്ലോ, കോവിഡ്, ആ സമയത്ത് ചൈനയുമായിട്ടുള്ള ഈ ലിപുലേഖ് വഴിയുള്ള കച്ചവടം നമ്മൾ നിർത്തിയിരുന്നു.
ഉം, ഉം, ഉം,
ഇപ്പൊ വിദേശകാര്യമന്ത്രി വന്നു, നമ്മൾ കരാറുകൾ ഒപ്പിട്ടു, നമ്മൾ വീണ്ടും കച്ചവടം തുടങ്ങുകയാണ്. അപ്പോഴാണ് ഇന്നലെ നേപ്പാൾ പറയുന്നത്, ഈ ലിപുലേഖ് ചുരം വഴി നിങ്ങൾ കച്ചവടം നടത്തുന്നത് ശരിയല്ല, ഇത് ഞങ്ങളുടെ പ്രദേശമാണ് എന്ന്. അപ്പോൾ ഈ അതിർത്തി ശരിക്ക് മുമ്പ് കൃത്യമാക്കിയിരുന്നില്ല. കാളി നദിയുണ്ട്, ഈ കാളി നദി ആണ് അതിർത്തി എന്നുള്ളൊരു ധാരണയാണ് ഉണ്ടായിരുന്നത്.
ഉം,
അതല്ലാതെ ഈ ഗ്രാമങ്ങളൊന്നും കൃത്യമായി വ്യവച്ഛേദിച്ച് മാറ്റി ഇത് തീരുമാനിച്ചിരുന്നില്ല, നിർണയിച്ചിരുന്നില്ല.
ഉം,
അപ്പോൾ അതുകൊണ്ട് ചുര നേപ്പാൾ ഒരു പ്രസ്താവന ഇന്ത്യക്കെതിരെ ഇറക്കിയിട്ടുണ്ട്. ആ പ്രസ്താവനയിൽ പറയുന്നത് ചുരത്തിൻ്റെ തെക്ക് ഭാഗം കാലാപാനി നേപ്പാളിൻ്റേതാണ്, ഇതുവഴി ഇന്ത്യ കച്ചവടം നടത്തിക്കൂടാ എന്ന് നേപ്പാളിൻ്റെ പ്രസ്താവന വന്നിട്ടുണ്ട്. അതായത് ചൈനയുമായി നമ്മൾ കച്ചവടം പുനരാരംഭിക്കുമ്പോൾ നേപ്പാൾ നമ്മളെ ചൊറിയുന്നു, അതാണ്. അപ്പൊ ഇന്ത്യ മറുപടി കൊടുത്തു, ഇത് ചരിത്രപരമായി തന്നെ തെറ്റാണ് നേപ്പാൾ പറയുന്നത്. നേപ്പാൾ പറയുന്നതിന് തെളിവില്ല, ഏകപക്ഷീയമായ കൃത്രിമമായ അവകാശവാദം നേപ്പാൾ കയ്യിൽ വെച്ചാൽ മതി. ഇതാണ് നമ്മൾ കൊടുത്തിട്ടുള്ള മറുപടി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിൽ തന്നെ ഈ ലിപുലേഖ് ചുരം വഴി ചൈനയുമായി നമ്മൾ കച്ചവടം തുടങ്ങിയിരുന്നു, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിൽ. അപ്പോൾ അത് കോവിഡ് കാലം വരെ അങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു. പിന്നെ ഇപ്പോൾ ഇവർക്ക് ഈ ബോധോദയം എങ്ങനെയാണ് നേപ്പാളിനുണ്ടായതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അതിർത്തി പ്രശ്നം വല്ലതും ഉണ്ടെങ്കിൽ നമുക്കത് ചർച്ച വഴി പരിഹരിക്കാമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
പരിഹരിക്കും.
അതല്ലാതെ ഉടനെ കച്ചവടം നിർത്തണം എന്നൊന്നും പറഞ്ഞാൽ അതിന് വഴങ്ങിക്കൊടുക്കാനായിട്ട് നമുക്ക് സൗകര്യമില്ല.
പറ്റില്ല.
അതാണ് ഓഗസ്റ്റ് പത്തൊമ്പതിന് കച്ചവടം പുനരാരംഭിച്ചതാണ്. അപ്പോൾ അതാണ് വിദേശമന്ത്രി വാങ്ങി ഇവിടെ വന്നതുമൊക്കെ. ഈ കെ പി ശർമ്മ ഒലി ആണവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നേപ്പാൾ ഭരണഘടന കുറച്ച് പരിഷ്കരിച്ചു. ആ പരിഷ്കരിച്ചപ്പോൾ ഈ തർക്കപ്രദേശം ഉണ്ടല്ലോ, ലിപുലേഖ് ചുരം, അതിന്റെ തെക്ക് വശം കാലാപാനിയൊക്കെ, ഇത് നേപ്പാളിന്റേതായിട്ട് വരച്ച് ഭരണഘടന ഭേദഗതി ചെയ്തു.
ഉം.
കാരണം ചൈന ചെയ്യുന്ന കുറേ പരിപാടികളില്ലേ, നമ്മുടെ സ്ഥലമൊക്കെ അതിന്റെ കൂടെ പാകിസ്ഥാൻ ചെയ്യും, നമ്മുടെ കശ്മീർ ഭാഗമൊക്കെ എടുത്തിട്ട് അവരും ഭൂപടം വരയ്ക്കും.
ഉം. അവരുടേതാണെന്ന് അവർ ഭൂപടം വരച്ചിട്ടുണ്ട്.
ഈ പരിപാടി നേപ്പാളും ഒരു ഭൂപടം അവർ വരച്ചിട്ടുണ്ട്. അതിന്റെ അകത്ത് ലിംബിയ ദുര എന്ന് പറഞ്ഞ മേഖല, ലിപുലേഖ്, കാലാപാനി എന്ന് പറയുന്ന സ്ഥലം. കാലാപാനി എന്ന് പറയുന്നത് മഹാകാളി നദിയുടെ കിഴക്ക്. ഇത്രയും ഭാഗങ്ങൾ നേപ്പാളിന്റെ ഭാഗമായിട്ട് പുതിയ ഭൂപടത്തിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ റോഡ് പണി, അതുവഴിയുള്ള വികസന പദ്ധതികൾ, കച്ചവടം, ഇതൊന്നും ഇന്ത്യ നടത്തരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ചൈനയോടും ഇതാവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് നേപ്പാൾ പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈനയുടെ കുത്തിത്തിരിപ്പാണോ ഇതെന്ന് ആളുകൾക്ക് സംശയം വരരുതല്ലോ.
ഉം.
നേപ്പാൾ മാവോയിസ്റ്റുകളായതുകൊണ്ട് ചൈനയായിട്ട് വലിയ ബന്ധമാണ്.
അതെ.
ചൈന പറഞ്ഞിട്ട് ഇന്ത്യക്കെതിരെ പറയുകയാണോ? അത് മുമ്പാണെങ്കിൽ അത് വിശ്വസിക്കാമായിരുന്നു. ഇപ്പം ചൈനയുമായിട്ട് കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ.
അത് ആ.
ട്രംപ് അങ്ങനെ ഒരു സൗകര്യം ചെയ്തു തന്നിട്ടുണ്ട്. ഇത് ദീർഘകാലത്തെ ഒരു പ്രശ്നമാണ്. കാലാപാനി മേഖലയിലെ കൃത്യമായ അതിരില്ല. ആയിരത്തി എണ്ണൂറ്റി പതിനാറിൽ സുഗോളി ഉടമ്പടി ഒപ്പിട്ടപ്പോൾ, അത് ആയിരത്തി എണ്ണൂറ്റി പതിനാറ്, അന്ന് ഇന്ത്യയൊന്നും ഇല്ലല്ലോ, ബ്രിട്ടീഷ് ഭരണമൊക്കെ അല്ലേ. ആയിരത്തി എണ്ണൂറ്റി പതിനാറിലെ സുഗോളി ഉടമ്പടിയിൽ കാളി നദിയാണ് അതിർത്തി എന്ന് പറഞ്ഞിരുന്നു. അപ്പം നദി, നേപ്പാളിൻ്റെ വാദം ഈ കാളി നദി ലിംപിയ ദുരയിൽ ആണ് ഉത്ഭവിക്കുന്നത് എന്നാണ്.
ഉം.
അപ്പോൾ കാളി നദിയാണ് അതിർത്തിയെങ്കിൽ അത് ഉത്ഭവിക്കുന്ന ലിംപിയ ദുര കൂടി ഞങ്ങളുടെ ഭാഗമാണെന്നുള്ളതാണ് അവരുടെ വാദം. നമ്മളത് അംഗീകരിക്കുന്നില്ല. ലിപുലേഖ് ചുരത്തിന് വടക്ക് പടിഞ്ഞാറാണ് ഈ നദി.
ഉം.
അതിന് കിഴക്ക് മുഴുവൻ നേപ്പാളിൻ്റെതാണെന്നാണ് നേപ്പാൾ പറയുന്നത്. ഇന്ത്യ അത് നിരാകരിക്കുന്നത് അതിന്റെ ന്യായം കാലാപാനി ഗ്രാമത്തിന്റെ അടുത്ത അരുവികളിൽ നിന്നാണ് കാളി നദി ഉത്ഭവിക്കുന്നത്. ഇതാണ് നമ്മുടെ വാദം. അതല്ലാതെ നേപ്പാൾ പറയുന്നത് പോലെ ലിംപിയ ദുരയിലല്ല ഉത്ഭവിക്കുന്നത്, കാലാപാനി ഗ്രാമത്തിനടുത്ത അരുവികളിൽ ഉത്ഭവിക്കുന്നു. ഈ ഇപ്പോൾ ഈ തർക്കം പറയുന്ന ഭാഗം ലിപുലേഖ് ആ ഭാഗം ഉത്തരാഖണ്ഡിൽ ഉള്ളതാണ്. ഇതാണ് നമ്മുടെ വാദം. ഉത്തരാഖണ്ഡിൻ്റെ ഭാഗമാണ് അത്. രണ്ടായിരത്തി ഇരുപതില് ഇന്ത്യ എൺപത് കിലോമീറ്റർ വരുന്നൊരു റോഡ് ലിപുലേഖ് ചുരം വരെ പണിതു നാല് കൊല്ലം മുമ്പ്. ഈ സ്ഥലം വരെ നമ്മൾ റോഡ് പണിതിട്ടുണ്ട്.
ഉം. റോഡ് പണിത് ഉം.
അപ്പോൾ ആ റോഡ് പണിത് ആ ലിപുലേഖ് വരെ എത്തിയിട്ട് അങ്ങനെയാണ് ചരക്ക് ചൈനയിലേക്ക് എത്തിക്കുന്നത്.
കൊണ്ടുപോകുന്നത് എത്തിക്കുന്നല്ലേ.
കൈലാസ് മാൻസരോവർ യാത്രയ്ക്കും ഈ വഴി എൺപത് കിലോമീറ്റർ പുതിയ പാത ഉപയോഗിക്കുന്നുണ്ട് മാൻസരോവർ യാത്രയ്ക്കും. ഇവര് ലിപുലേഖ് ചുരം അവരുടേതാണെന്ന് പറഞ്ഞാൽ നമ്മുടെ കൈലാസ് മാനസ സരോവർ യാത്രയും പ്രശ്നം വരാം.
ഉം.
അപ്പോൾ അന്നും നമ്മൾ ഈ റോഡ് പണിയുമ്പോഴും നേപ്പാള് പ്രതിഷേധിച്ചിരുന്നു. പുതിയ ഭൂപടത്തിൽ ഇതൊക്കെ അവരുടേതായ ഭാഗമാക്കി ഭരണഘടന പരിഷ്കരിക്കുകയും ചെയ്തു. അതുകൊണ്ടിപ്പോൾ ഈ ഒലി പറഞ്ഞു ഞങ്ങളുടെ ഭരണഘടനയിലും ഇതുണ്ട് എന്ന്. പക്ഷെ അതിപ്പോൾ ഉണ്ടാക്കിയതാണത്. ഭരണഘടന ഭേദഗതി ചെയ്തിട്ടാണ് ഈ ഭൂപടം വെച്ചിരിക്കുന്നത്. ഇതെന്തോ പഴയ ഭരണഘടനയാണെന്നുള്ള മട്ടിലാണ് ഈ രാഹുൽ ഗാന്ധി ഭരണഘടനയെ പറ്റി എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുമല്ലോ. ആ ഭരണഘടന മുഴുവൻ ലംഘിച്ചതും ഭേദഗതി ചെയ്തതൊക്കെ ആ കുടുംബമാണ് ഇല്ലേ?
ഇപ്പം ഈ നേപ്പാൾ ശരിക്കും ഒരു കാലത്ത് ഇന്ത്യയുമായിട്ട് നല്ല ബന്ധം പുലർത്തിക്കൊണ്ടിരുന്നതാണല്ലോ. പിന്നീട് ഈ ബംഗ്ലാദേശ് അല്ലെ ചൈനയുടെ ചില ഇടപെടൽ ഇതൊക്കെ കൊണ്ട് പതുക്കെ പതുക്കെ നേപ്പാളും മാറി, വേണമെങ്കിൽ ഇന്ത്യ ഒന്ന് ചൊറിയാം, അങ്ങനെ ഒരു ചിന്ത ഉണ്ടോ അവർക്ക്?
അതായത് നേപ്പാൾ ആയിരുന്നു ലോകത്തിലെ ഏക ഹിന്ദു രാജ്യം.
ഉം.
അതവിടെ രാജവംശം ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഏതാണ്ടൊരു ഹിന്ദു രാജ്യമാണല്ലോ. വിഭജനത്തിൽ മുസ്ലിങ്ങൾക്ക് പാകിസ്ഥാൻ എന്നും പറഞ്ഞിട്ട് മതാടിസ്ഥാനത്തിൽ തന്നെയാണ് വിഭജനം നടന്നിരിക്കുന്നത്.
അതെ. ഉം.
അപ്പോൾ അതായിരുന്നു നേപ്പാൾ ഹിന്ദു രാജ്യം മാത്രമായിരുന്നു, ലോകത്തിലെ ഏക ഹിന്ദു രാജ്യം.
ആ
അവരുടെ ആചാര്യൻ ഗോരഖ്പൂർ പീഠാധിപതി ആയിരുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ യോഗി ആദിത്യനാഥ്.
ആ ആ ആ പ്രതിനിധാനം ചെയ്യുന്ന.
യോഗി ആദിത്യനാഥാണ് ഇപ്പൊ ആ രാജവംശത്തിന്റെ ആചാര്യൻ ഇപ്പോഴും.
ഓ, അത് ശരി.
ഇപ്പോ രാജാവിനെ തിരിച്ചു വിളിക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ പ്രക്ഷോഭം നടത്തുമ്പോഴൊക്കെ യോഗിയുടെ ചിത്രം അവർ ഉയർത്തി കാണിച്ചിരുന്നു.
ഉയർത്തി കാണിക്കും.
അപ്പൊ യോഗിയുടെ ആ മുമ്പുള്ള മഹന്ത അവൈദ്യനാഥ് എന്നൊക്കെ പറഞ്ഞുള്ള ആചാര്യന്മാരില്ലേ ഗോരഖ് പീഠത്തിലെ, അവര് തന്നെയാണ് പരമ്പരാഗതമായിട്ട് ആചാര്യന്മാര് നേപ്പാളിന്റെ.
ഉം. ഉം. ഈ മട ആ ഈ രാജഗുരു എന്ന് പറയുന്നതിന് തുല്യമായ സ്ഥാനം അല്ലേ?
ഈ അത് യോഗി ആദിത്യനാഥാണ് ഇപ്പോ.
ഓ, അത് ശരി.
അപ്പോ അങ്ങനെയാണ് ഇന്ത്യയായിട്ടുള്ള ബന്ധം. കാരണം ആചാര്യൻ ഇരിക്കുന്നത് ഇന്ത്യയിലാണ്.
പക്ഷെ എന്തുകൊണ്ടാണ് പിന്നെ ഇന്ത്യക്കെതിരായിട്ട് ഇപ്പോൾ നേപ്പാൾ ഇങ്ങനെ ചിന്തി?
ഇന്ത്യക്കെതിരായിട്ട് നേപ്പാൾ നിൽക്കാൻ തുടങ്ങിയത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മാവോയിസ്റ്റുകൾ അധികാരത്തിൽ വന്നല്ലോ.
അതെ.
മാവോയിസ്റ്റുകൾ അധികാരത്തിൽ വരുമ്പോൾ മാവോ എന്ന് പറയുന്നത് അവിടെ നിന്ന് വരുന്നതല്ലേ, ചൈനയായിട്ട് ബന്ധപ്പെട്ട മറ്റേ കമ്മ്യൂണിസം, ചൈനീസ് കമ്മ്യൂണിസം, സോവിയറ്റ് കമ്മ്യൂണിസം അല്ല.
ആ ആ ചൈനയുടെ ആ ആ ആ ചൈനീസ് കമ്മ്യൂണിസം അല്ലേ?
എന്ന് പറഞ്ഞാൽ ഈ മാവോ ഉണ്ടാക്കിയ കമ്മ്യൂണിസത്തിന് നാടൻ കമ്മ്യൂണിസമാണത്.
ആ
അവര് ചൈനക്കാർ സാധാരണഗതിയിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ, അവർ മാവോയെ മുതലേ അങ്ങോട്ട് ഉദ്ധരിക്കാറുള്ളൂ.
ആ
കാൾ മാർക്സ് അങ്ങനെ പറഞ്ഞു, എംഗൽസ് ഇങ്ങനെ പറഞ്ഞു എന്നൊന്നും അവർ പാർട്ടി കോൺഗ്രസിൽ പറയാറില്ല.
മാവോ മുതലാണ് അവരുടെ കാലം.
ആ ഇതൊക്കെ കേരളത്തിലേക്ക് പ്രാന്താണ്. അവര് അവരെന്താണ് മാവോവാദികൾ എന്ന് പറയുന്ന അതാണ്.
ആ
സോവിയറ്റ് യൂണിയനിലും മാർക്സിസം അങ്ങനെ എടുത്തില്ല. അതുകൊണ്ടാണല്ലോ ലെനിനിസം എന്ന് പറഞ്ഞൊരു സാധനം വന്നത്.
ആ
മാർക്സിസം, ലെനിനിസം, ഇതൊന്നും അല്ലാത്ത ഒരു സാധനമാണ് ചൈനയിൽ വന്നത്.
ഓ
മാവോ ഉണ്ടാക്കിയൊരു നാടൻ കമ്മ്യൂണിസം, മാർക്സിനൊന്നും അങ്ങനെ വില വെക്കാത്ത ഒരു സംഭവം.
കാര്യമായി
അപ്പോൾ അവര് അവര് ഫണ്ട് ചെയ്ത് ആണ് ആ മാവോയിസ്റ്റുകൾ നേപ്പാളിൽ വളർന്നുകൊണ്ടിരുന്നത്. മുതലാളി ചൈന. അപ്പോൾ അതുകൊണ്ടാണ് ഈ ചൈന പറയുന്നൊക്കെ ഇവർ കേട്ടുകൊണ്ടിരുന്നത്.
ആ
ഒരുപാട് കുത്തിത്തിരിപ്പുകൾ നേപ്പാളിനെ കൊണ്ട് സമീപകാലങ്ങളിൽ ചൈന ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് അങ്ങനെ പഠിപ്പിച്ചല്ലോ.
ഉം ഉം
നമ്മൾ ഈ ഭീകരന്മാരെ ഓരോ രാജ്യങ്ങളുണ്ടാക്കുമല്ലോ.
ഉം
ചൈന നേപ്പാളിനെ ഇത് പഠിപ്പിച്ചു, നിങ്ങളിങ്ങനെ തർക്കങ്ങൾ ഉന്നയിക്കുക, അതിർത്തി തർക്കങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം ഉം.
ഇപ്പൊ ചൈന ഇന്ത്യയായിട്ട് അടുക്കുമ്പോഴും ഇതിപ്പോ നേപ്പാൾ തന്നെത്താനെ പറയുന്നതാകാം, പക്ഷെ ചൈന പഠിപ്പിച്ചതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.